തന്നിരിക്കുന്ന ചോദ്യം ഇതാണ്: 20% of 500 plus 30% of 600. അതായത് 500-ൻ്റെ 20% 600-ൻ്റെ 30% കൂടി കൂട്ടുക. നമുക്കറിയാം 500-ൻ്റെ 10% എന്നത് അതിൽ നിന്ന് ഒരു പൂജ്യം കളയുക. അതായത് 500-ൻ്റെ 10% 50. അങ്ങനെയെങ്കിൽ 500-ൻ്റെ 20% എന്നത് 50 × 2 100 പ്ലസ് 600-ൻ്റെ 30%. ഈ സെയിം മെത്തേഡ് വെച്ച് 600-ൻ്റെ 10% എന്നത് 60. അപ്പോൾ 600-ൻ്റെ 30% എന്നത് 60 × 3 180 എന്ന് കിട്ടും. ഇനി നമുക്ക് ഉത്തരം കിട്ടാൻ ഈ രണ്ട് ആൻസർ കൂടി ആഡ് ചെയ്യുക. അതായത് 100 പ്ലസ് 180 ഈക്വൽ ടു 280 എന്ന് കിട്ടും.